ഇന്നത്തെ റെസിപ്പി പലതരത്തിലുള്ള ബ്രെഡ് ടോസ്റ്റാണ്. ബ്രെഡ് ടോസ്റ്റ് പല രീതിയിലും ഉണ്ടാക്കിയെടുക്കാറുണ്ടല്ലേ. അപ്പം നമുക്ക് നോക്കാം ഓരോന്നും. ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഇതിലേതാണോ ഇഷ്ടമായത് അതെടുത്ത് കാണാം കേട്ടോ. അപ്പം നമുക്ക് നോക്കാം.
അപ്പോൾ ഇതിലാദ്യം ഷെയർ ചെയ്യുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രെഡ് ടോസ്റ്റാണ്. വായിലിട്ടാൽ തന്നെ അലിയുന്ന രീതിയിലുള്ള അത്രക്കും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടോസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രെഡ് ടോസ്റ്റാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു ബൗളിലോട്ട് 3 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന 1/4 കപ്പ് പാലാണ്, പശുവിൻ പാൽ 1/4 കപ്പോളം ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഇതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂണ് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക. ഇനി മെയിനായിട്ട് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നാലരിക്കും. ഇനി നമുക്ക് ടോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാത്രം ചൂടാക്കാൻ വെക്കാം. ചൂടായി വരുമ്പോഴേക്കും ഫ്ലെയിം കുറച്ചിട്ട് ഇതിലോട്ട് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഒരു 1-2 ടീസ്പൂണൊക്കെ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇത് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മുട്ടക്കൂട്ടിൽ ബ്രെഡ് ഡിപ്പ് ചെയ്യുക. നല്ലോണം ഡിപ്പ് ചെയ്തിട്ട് ഇതിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് സെയിം ഇതുപോലെ തന്നെ ഒരെണ്ണം കൂടെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഡിപ്പ് ചെയ്തിട്ട് തന്നെ മുട്ടക്കൂട്ടിൽ ഡിപ്പ് ചെയ്തിട്ട് ഒരേ സൈസിൽ ഇതുപോലെ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക കേട്ടോ. സെയിം സൈസിൽ തന്നെയുള്ള ബ്രെഡ് എടുത്താൽ ഒന്നും കൂടെ നല്ലതാണ്. നമുക്ക് രണ്ടും ഒരേ കനത്തിൽ കിട്ടുമ്പോൾ. ഒരു സൈഡ് കളർ മാറി വന്നപ്പോൾ ഞാൻ അതാ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും കൂടെ ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് ടോസ്റ്റായി വരുമ്പോൾ നമുക്ക് മാറ്റാം. അപ്പോൾ ഇത് മറ്റേ സൈഡും കൂടെ ടോസ്റ്റായി വന്നിട്ടുണ്ട്, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു സൈഡൊക്കെ വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് സൈഡും കൂടെ ചെറുതായിട്ട് കളറ് മാറി വരാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കുറച്ച് നേരം ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് മാറ്റാം. അപ്പോൾ ഇത്രയും മതി, ഇത് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി. നമ്മളെടുത്ത മുട്ടക്കൂട്ട് ആ ഒരു അളവിൽ നമുക്ക് ഏകദേശം ഒരു മൊത്തത്തിൽ 8 സ്ലൈസ്, 6 അല്ലെങ്കിൽ 8 സ്ലൈസ് ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ രണ്ടെണ്ണം വെച്ചിട്ട് 3-4 ടോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രെഡ് ടോസ്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം കേട്ടോ. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു സ്പൈസി ബ്രെഡ് ടോസ്റ്റാണ്. അപ്പോൾ നോക്കാം.
ഇതിന് വേണ്ടിയിട്ടൊരു ബൗളിലോട്ട് 2 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ഞാനൊരു 1/4 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാല് ചേർക്കാതെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഇച്ചിരി പാല് ചേർക്കുന്നുണ്ട്, ഒരു 1/4 കപ്പ് മാത്രം.
ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മധുരമല്ല കേട്ടോ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം ആദ്യം. അതുപോലെ ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് സവാള ചെറുതായിട്ട് അരിഞ്ഞത്. ഒരു സവാളയുടെ ഒരു കാൽഭാഗമൊക്കെ മതിയാകും. ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇത് എല്ലാം കൂടെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ടോസ്റ്റ് ചെയ്തെടുക്കാം ബ്രെഡ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു തവ ചൂടായ ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കാം. എന്നിട്ട് ഇതിലോട്ട് നെയ്യാക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും ബ്രെഡ് നമുക്ക് ഈ ഒരു മുട്ടക്കൂട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച് ഈ ഒരു മുട്ടക്കൂട്ടിൽ ബ്രെഡൊന്ന് രണ്ട് സൈഡും ഒന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു തവയിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ സവാളയും മല്ലിയിലയും ഒക്കെ മെല്ലെ കോരി ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഡിപ്പ് ചെയ്യുമ്പോൾ അതൊക്കെ ഇതിൻ്റെ കൂടെ അങ്ങനെ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ എല്ലാം പാനിലോട്ട് വിതറിപ്പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഒരു സൈഡൊന്ന് ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി മറ്റേ സൈഡും കൂടെ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ മാറ്റാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതായിട്ടുണ്ട്. അപ്പോൾ മാറ്റാം. അപ്പോൾ ഇതുപോലെ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ മാറ്റിയാൽ മതി. ഇതിപ്പോൾ കണ്ടില്ല, അടിഭാഗമൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നല്ലോണം കളറൊക്കെ മാറി കരിഞ്ഞ പരുവാകാനൊന്നും നിൽക്കണ്ട. ഈ ഒരു രീതിയിൽ വരുമ്പോൾ മാറ്റിയാൽ മതി. അപ്പോൾ ഇതുപോലെ ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ടോസ്റ്റ് ചെയ്തെടുക്കാം.
ഇനിയൊരു ഈസി ബ്രെഡ് ടോസ്റ്റാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ സാധാ ചെയ്യാറുള്ള ബ്രെഡ് ടോസ്റ്റാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 2 മുട്ട ഒരു ബൗളിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ സാധാരണ കൂടുതൽ ആൾക്കാരും മുട്ട വെച്ചിട്ട് മാത്രമാണ് ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കാറുള്ളത്. ഞാൻ കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിലോട്ട് 2 മുട്ടയും അരക്കപ്പ് പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് നമ്മൾ നേരത്തെ 1/4 കപ്പ് പാലായിരുന്നു ചേർത്ത് കൊടുത്തതിൽ. പിന്നെ ഇതിലോട്ട് പാകത്തിനുള്ള പഞ്ചസാര ഒരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും അതുപോലെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാരയൊക്കെ ഒന്ന് അലിയണം. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി തവ നല്ല ചൂടായ ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കാം, ഒരു 2-3 ടീസ്പൂണ്. എന്നിട്ട് നെയ്യ് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ റെഡിയാക്കി വെച്ച മുട്ട പാൽക്കൂട്ടിൽ ബ്രെഡ് ഡിപ്പ് ചെയ്യുക. രണ്ട് സൈഡും ഡിപ്പാകുന്ന രീതിയിൽ പെട്ടെന്ന് ഡിപ്പ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ അലിഞ്ഞ് അതിലോട്ട് കട്ടായിട്ട് പാലിലോട്ട് വീഴും. അപ്പോൾ പെട്ടെന്ന് തന്നെ രണ്ട് സൈഡും കവറാകുന്ന രീതിയിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഒരു സൈഡൊന്ന് ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും കൂടെ ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ ഈ ഒരു കളറാകുമ്പോൾ ഒന്ന് മാറ്റിയാൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ബാക്കിയുള്ളതും കൂടെ ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി.
ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് വേറൊരു രീതിയിലുള്ള ബ്രെഡ് ടോസ്റ്റാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ബ്രെഡ് ടോസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രെഡ് ടോസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബൗളിലോട്ട് ഞാനിപ്പോൾ അരക്കപ്പ് പാല് നിറയെ എടുത്തിട്ടില്ല. അരക്കപ്പിനേക്കാളും ഒരു 2 ടേബിൾ സ്പൂണ് പാല് കുറച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലോട്ട് ഞാനൊരു ചെറിയൊരു മുട്ടയുടെ പകുതിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പാലൊരിച്ചിരി കുറച്ചത്.
അപ്പോൾ ഒരു മുട്ട ഫുള്ള് ചേർത്ത് കൊടുക്കണ്ട, ചെറിയൊരു മുട്ട നോക്കിയിട്ട് അതൊന്ന് ബീറ്റ് ചെയ്തിട്ട് ഏകദേശം പകുതിയോളം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ വരെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം മധുരത്തിനനുസരിച്ച്. പിന്നെ ഒരു നുള്ളി ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നിങ്ങളിതിലോട്ട് മുട്ട ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അരക്കപ്പ് പാല് തന്നെ എടുക്കുക. പക്ഷേ മുട്ട ഒരിച്ചിരി ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ എനിക്ക് നല്ല ബെറ്ററായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ നല്ലോണം സോഫ്റ്റായിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാകുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് 1-2 ടീസ്പൂണ് നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് നമുക്ക് 2 പീസ് ബ്രെഡ് നമ്മളിതുപോലെ ഒന്നിച്ച് വെച്ചിട്ടാണ് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങനെ റോസ്റ്റാക്കി എടുക്കണ്ട, ചെറുതായിട്ട് കളർ മാറിയാൽ മതി. ഇനി കുറച്ച് നേരം മറ്റേ സൈഡ് ഒന്ന് ചെറുതായി ഇതുപോലെ ഒന്ന് മുരിഞ്ഞ് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലോട്ട് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഇച്ചിരി നെയ്യും കൂടെ സൈഡിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഈ ഒരു കളറ് തന്നെ നമുക്ക് അടിഭാഗം കൂടെ കിട്ടിയാൽ മതി. ഒരുപാട് അടിഭാഗം കൂടെ മൊരിച്ചെടുക്കണ്ട. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഈ ബ്രെഡിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. പാനിലോട്ടൊന്നും അധികം വീഴാത്ത രീതിയിൽ ബ്രെഡിലോട്ട് മാത്രമായിട്ട് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെടുത്ത് വെച്ച പാൽ ഇതുപോലെ മൊത്തത്തിൽ ബ്രെഡിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് സൈഡിലോട്ടൊക്കെ വീഴുന്ന രീതിയിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. പാനിലോട്ട് അധികം ആക്കി കൊടുക്കണ്ട. പിന്നെ കുറച്ച് തിന്നായിട്ടുള്ള പാലെടുക്കുന്നതിനേക്കാളും കുറച്ച് കട്ടി പാലായിരിക്കും ഇതിനും കൂടെ ഒന്നും കൂടെ നല്ലത്. നല്ല കട്ടി പാല് കിട്ടുന്നുണ്ടല്ലോ, അങ്ങനെയുള്ള പാലായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതുപോലെ മെല്ലെ സാവധാനം തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾ പാല് മാത്രം ചെയ്തിട്ട് മുട്ട ചേർക്കാതെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ വേറൊരു പാനിലോട്ട് കമഴ്ത്തി കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. നമുക്കങ്ങനെ പെട്ടെന്ന് തിരിച്ചിട്ട് കൊടുക്കാനൊന്നും അങ്ങനെ പറ്റുന്നില്ല, കുറച്ച് സോഫ്റ്റ് ആയതുകൊണ്ട്. ഇതും നല്ല സോഫ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇച്ചിരി മുട്ട മാത്രമേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി മറ്റേ സൈഡും കൂടെ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് മാറ്റും. ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഇതിൽ നിന്നും മാറ്റിയാൽ മതി. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. നമുക്കിനി ഒരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നിങ്ങൾക്ക് ഹണിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് ഒരു ഡെക്കറേറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് സെർവ് ചെയ്യാം കേട്ടോ. ഒന്ന് കട്ട് ചെയ്തിട്ട് 4 പീസായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് ഹണിയൊക്കെ മുകളിലോട്ടാക്കി കൊടുത്തിട്ട് സെർവ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ കാണാനും ഭംഗിയുണ്ടാവും, അതുപോലെ കഴിക്കാനും ഒന്നും കൂടെ നല്ലതാണ്. അപ്പം ഇങ്ങനെയും നല്ല ടേസ്റ്റ് ഈ ഒരു രീതിയിൽ കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് എന്താ പറയുക, പെട്ടെന്ന് തന്നെ നമുക്ക് വായിലിടുമ്പോൾ തന്നെ ഇങ്ങനെ അലിഞ്ഞ് വരുന്ന രീതിയിലുള്ള അത്രയും സോഫ്റ്റാണിത്. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു ഫ്രഞ്ച് ബ്രെഡ് ടോസ്റ്റാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 3 മുട്ട തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 മുട്ടയും ഇതിലോട്ട് ഇനി വേണ്ടത് അരക്കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ വേണ്ടത് പഞ്ചസാര, ഒരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു 1/4 ടീസ്പൂണിനേക്കാളും കുറവായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഓപ്ഷണലാണ് കേട്ടോ, ഫുഡ് കളർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ മിക്സായി വന്നിട്ടുണ്ട്, ഇത്രയും മതി. അപ്പോൾ ഇത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ബ്രെഡ് റെഡിയാക്കി വെക്കാം. മൊത്തത്തിൽ ഈ ഒരളവിൽ 8 പീസ് ബ്രെഡാണ് കേട്ടോ വേണ്ടത്, 8 സ്ലൈസ് ബ്രെഡാണ്. ഞാനൊരു ഇച്ചിരി ഇതിൻ്റെ നടുക്ക് ബട്ടർ തടവി കൊടുത്തിട്ടുണ്ട്. ഓപ്ഷണലാണ് കേട്ടോ, ഒരു പേരിന് വേണ്ടി മാത്രം കുറച്ചൊന്ന് തടവി കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ സൈഡ് 4 സൈഡും ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ബ്രെഡിലോട്ടും നടുക്ക് ഒരു ഇച്ചിരി ബട്ടർ തടവി കൊടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ബട്ടറിന് പകരം നെയ്യ് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ ബ്രെഡും സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള എന്തെങ്കിലും ട്രേ എടുക്കുക. എന്നിട്ട് നമ്മൾ വെച്ചിട്ടുള്ള ഈ ഒരു ബ്രെഡ് ഈ ട്രേയിലോട്ട് ആക്കി കൊടുക്കുക. മൊത്തത്തിൽ 2 സ്ലൈസ് ബ്രെഡ് നമ്മൾ ഒന്നിച്ചാക്കിയല്ലോ. അപ്പോൾ ഈ ഒരു മൊത്തത്തിൽ 4 പീസ് ബ്രെഡ് ഉണ്ട് ഇതിൽ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു മുട്ടക്കൂട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു 4 സ്ലൈസ് ബ്രെഡിലോട്ട് വേണ്ടത് നേരെ പകുതി, ഈ ഒരു മുട്ടക്കൂട്ടിൻ്റെ നേരെ പകുതി ആക്കി കൊടുത്താൽ മതി. ഒന്നിച്ചല്ല, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് 4 സ്ലൈസ് ബ്രെഡ് ഇനിയും ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം അതുപോലെ സൈഡിലോട്ടൊക്കെ രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് 2 ബ്രെഡിൻ്റെ പീസും ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് തന്നെ സൈഡിലോട്ടൊക്കെ ആക്കി കൊടുക്കുക. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള നല്ല ഫാറ്റായിട്ടുള്ള ബ്രെഡാണെങ്കിൽ ഇതുപോലെ രണ്ടെണ്ണം ഒരുമിച്ച് എടുക്കണമെന്നില്ല കേട്ടോ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലോട്ട് ഈ ഒരു ബ്രെഡിൻ്റെ സെറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാം ഒരേ ലെവലാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും കുറച്ച് ഈ ഒരു മുട്ടക്കൂട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തിന്നായിട്ടുള്ള ബ്രെഡ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ രണ്ടെണ്ണം ഒരുമിച്ച് വെച്ചിട്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു സിംഗിൾ പീസിലോട്ട് നമ്മൾ പാലൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് കുതിർന്ന് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിൻ്റെ സൈഡിലോട്ടൊക്കെ ഇത് ആക്കി കൊടുക്കുക ഈ ഒരു മുട്ടക്കൂട്ട്. ഇനി നമുക്കിത് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടായ ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 ടീസ്പൂൺ നെയ്യോ ബട്ടറോ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നടുക്ക് ബ്രെഡ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു സെറ്റ് കൈകൊണ്ട് നമ്മൾ എടുക്കുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ പൊടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ എന്തെങ്കിലും തവി വെച്ചിട്ട് മെല്ലാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. ഇതിൻ്റെ അടിഭാഗം ഒന്ന് ചെറുതായിട്ട് നമുക്ക് കാണുമ്പോൾ സൈഡൊക്കെ കാണുമ്പോൾ അറിയാം ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ തിരിച്ചിട്ട് കൊടുത്താൽ മതി. അടിഭാഗം കരിഞ്ഞു പോകാതെ നോക്കണം. ഇനി മറ്റേ ഭാഗം കൂടെ ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ ഇതിൻ്റെ സൈഡും കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി വെക്കാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് വെച്ചാൽ മതി. ഈ ഒരു സമയത്ത് മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കുക. എന്നിട്ട് എല്ലാ സൈഡും ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. സൈഡൊക്കെ ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതി. ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ ചെറുതായിട്ടൊന്ന് കളറ് മാറുമ്പോൾ മറ്റേ സൈഡും കൂടെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നാല് സൈഡും ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തിക്കായിട്ടല്ലേ ഉള്ളത്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് നാല് സൈഡും ഒന്ന് ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ നാല് സൈഡും ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ ഇത് നമുക്ക് മാറ്റാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രെഡ് ടോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഇനി നമുക്ക് 4 പീസും കൂടെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതുപോലെ ഇങ്ങനെ രണ്ടെണ്ണം വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തം ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 8 സ്ലൈസ് ബ്രെഡിൽ ഇങ്ങനെ ഫാറ്റായിട്ടുള്ള 2 ടോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നിട്ട് ഇത് കട്ട് ചെയ്താണ് നമ്മൾ സെർവ് ചെയ്യുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രെഡ് ടോസ്റ്റാണ്. എന്താ പറയുക, ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. നമ്മൾ സാധാരണ ചെയ്യുന്ന ബ്രെഡ് ടോസ്റ്റ് പോലെയല്ല, ഇത് ഭയങ്കര സോഫ്റ്റാണ്.
അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ കട്ട് ചെയ്തിട്ട് മുകളിലോട്ട് കുറച്ച് തേനൊക്കെ ഇങ്ങനെ ഒന്ന് ഡ്രിപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, സെർവ് ചെയ്യുകയാണെങ്കിൽ കാണാനും ഭംഗിയുണ്ടാവും. അപ്പോൾ ട്രൈ ചെയ്യാത്തവരെന്തായാലും നോക്കാം കേട്ടോ. ഇനി ഒരു ബ്രെഡ് ടോസ്റ്റും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഐസ്ക്രീം വെച്ചിട്ടുള്ള ബ്രെഡ് ടോസ്റ്റാണ്. അപ്പോൾ നോക്കാം.
അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് ഐസ്ക്രീമാണ്. വനില ഫ്ലേവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒന്നും കൂടെ നല്ലത് വനില ഫ്ലേവർ തന്നെയാണ്. പിന്നെ ചോക്ലേറ്റ് ഫ്ലേവർ അത്രയും ഇഷ്ടമാണെങ്കിൽ ചോക്ലേറ്റ് ഫ്ലേവറിലും ചെയ്യാം കേട്ടോ. ഇപ്പോൾ കുറച്ച് ഐസ്ക്രീം എടുത്തിട്ട് ഇത് കുറച്ച് നേരം വെക്കുമ്പോൾ തന്നെ ഒന്ന് മെൽട്ടാവും. ഇത് കുറച്ച് ലൂസാവണം. നമുക്കിത് മെൽട്ടാവുമ്പോൾ നല്ല ലൂസായിട്ട് നല്ല തിക്ക് പാല് പോലെയല്ലേ ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ചും കൂടെ ഇത് നമ്മളിങ്ങനെ ഒന്ന് ആക്കിയെടുക്കുമ്പോൾ തന്നെ ലൂസായി വരുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് പുറത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. നിങ്ങൾക്ക് എത്രയാണോ ബ്രെഡ് എടുക്കുന്നത് അതിനനുസരിച്ച് ഐസ്ക്രീം എടുത്താൽ മതി. ഒരുപാടൊന്നും വേണമെന്നില്ല. ഈ ഒരളവിൽ തന്നെ നമുക്കൊരു 3 ബ്രെഡൊക്കെ നമുക്ക് ടോസ്റ്റ് ചെയ്യാം. ആവശ്യാനുസരണം നോക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഞാനിത് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇത് വേറൊരു ട്രേയിലോട്ട് ആക്കി കൊടുക്കുന്നുണ്ട്, കുറച്ചും കൂടി എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നില്ല കേട്ടോ. വലിയ നല്ല പരന്ന ആദ്യം തന്നെ ബൗളെടുത്താൽ അതിൽ തന്നെ ചെയ്താലും മതി. അപ്പോൾ ഇനി നമുക്കിതിൽ ബ്രെഡ് ഡിപ്പ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു പാൻ ചൂടാവുമ്പോൾ ഇതിലോട്ട് ബട്ടറാണ് ഒന്നും കൂടെ നല്ലത്. ഞാനിപ്പോൾ നെയ്യാണ് ആക്കി കൊടുത്തിട്ടുള്ളത്. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ തന്നെ എടുക്കാം കേട്ടോ. ഇനി ഇത് ഫ്ലെയിം ഏറ്റവും ഫ്ലെയിം ലോ ഫ്ലെയിമിലോട്ടാക്കണം. എന്നിട്ട് ബ്രെഡ് നമ്മൾ ഈ ഒരു മിക്സിൽ നന്നായിട്ട് ഈ ഒരു ഐസ്ക്രീമിൽ രണ്ട് സൈഡും ഡിപ്പ് ചെയ്തിട്ട് പാനിലോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഇത് പെട്ടെന്ന് ഇത് അടിഭാഗം അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകുന്നുണ്ട് ഈ ഒരു ഐസ്ക്രീമിൽ നമ്മൾ ഡിപ്പ് ചെയ്യുന്നതുകൊണ്ട്. അതുകൊണ്ട് ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഒരുപാട് നേരം പാനിലിട്ട് വെച്ചേക്കരുത്. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് ഒന്ന് റോസ്റ്റായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം ഇതിപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം കൂടി റോസ്റ്റായി വരുമ്പോൾ നമുക്ക് മാറ്റാം.
ഇനി ഇതിൽ ഒരു മാജിക്കും കൂടെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് മാറ്റാം.
ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഐസ്ക്രീം കുറച്ചിട്ട് കൊടുത്തിട്ടാണ് സെർവ് ചെയ്യാറുള്ളത്. ഐസ്ക്രീമും കൂടി കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇനി നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.